Hi, welcome to my channel VKA VLOG. നമുക്ക് തുളസി കൊണ്ടൊരു സോപ്പ് ഉണ്ടാക്കി നോക്കിയാലോ? വീട്ടിൽ കൂടെ പോവാം. നമ്മൾ തുളസിയുടെ സോപ്പ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനുവേണ്ടി കുറച്ച് തുളസി കിട്ടിയിട്ടുണ്ട്, പിന്നെ കത്താർവാഴ കിട്ടിയിട്ടുണ്ട്. ഒരു 5-6 ലീഫ് കത്താർവാഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കത്താർവാഴ തന്നെയാണ്. അപ്പോൾ കത്താർവാഴ ഒരു 5-6 ലീഫ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പ് പേസ്റ്റാണ്. അത് ഞാൻ 1 കിലോൻ്റെ സോപ്പ് പേസ്റ്റ് ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ള സോപ്പ് പേസ്റ്റ് മുറിച്ച് വെച്ചേക്കാണ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് സ്മെല്ലാണ്, തുളസിയുടെ തന്നെ സ്മെല്ലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് മോൾഡാണ്. മോൾഡ് ഇങ്ങനത്തെ മോൾഡുണ്ട്, സാധാ എങ്ങനത്തെ വേണമെങ്കിലും മോൾഡ് ഉപയോഗിക്കാം കേട്ടോ.
ഈ കത്തർവാട ഉള്ളിലത്തെ ചെല്ലുണ്ടല്ലോ, അത് നമുക്ക് എടുക്കാം.
നമ്മൾ തുളസിയൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുപോകണം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പിടിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കത്താർവാട ജെല്ലുണ്ടല്ലോ, ജെല്ല്, അതായത് കത്താർവാട ഉള്ളിൽ നിന്ന് കിട്ടുന്ന ജെല്ല് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇതിൻ്റെ കൂടെ കുറേശ്ശെ ഇതിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് വേണം അരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഇത് കുറേശ്ശെ അരച്ചെടുക്കാം.
അരച്ച ജ്യൂസ് അരച്ചെടുക്കാനായിട്ട് അരപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് കേട്ടോ ഒഴിച്ചെടുക്കണേ. ഒരു വട്ടത്താണ് അരച്ച് കഴിഞ്ഞുള്ളൂ. അപ്പം ഇനി രണ്ടാമത്തെയും കൂടി അരക്കുന്നുണ്ട്. ഇതാ അരച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചെടുക്കാണ്. നമുക്കിത് അരച്ചെടുക്കാം. നമുക്ക് മറ്റും കൂടി നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ഇത് വേണം അരച്ചെടുക്കാനായിട്ട്.
നമ്മുടെ സോപ്പ് പേസ്റ്റ് അപ്പോഴേക്ക് നമുക്ക് മെൽറ്റ് ചെയ്യാനായിട്ട് ബോയിലിംഗ് രീതിയാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ബയോഗ്യാസുമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സോപ്പ് പേസ്റ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കിയ സോപ്പ് പേസ്റ്റാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. ഇത് പ്യുവർ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. വീട്ടിലാട്ടിയെടുത്ത വെളിച്ചെണ്ണയിലാണ് നമ്മൾ സോപ്പ് പേസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് പറയുകയാണെങ്കിൽ നമുക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ സോപ്പ് പേസ്റ്റ് അവിടെ നിന്ന് മെൽറ്റാവട്ടെ.
ഇത് നമുക്കിനി അരച്ചെടുക്കണം. ഇത് മാറ്റി വയ്ക്കാം. ഇത്ര ജ്യൂസാണ് കിട്ടിയിരിക്കണേ. നമ്മുടെ ജ്യൂസ് എടുക്കുന്നത് ഇതാ. 50 ml എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വിറ്റാമിൻ ഇ ഒഴിക്കുന്നുണ്ട്. വിറ്റാമിൻ ഇ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒഴിക്കാനുള്ളത് ഗ്ലിസറിൻ. സോപ്പ് പേസ്റ്റ് ഇതാ നല്ല ഉഗ്രനായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലിയർ സോപ്പ് പേസ്റ്റാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. പ്യുവർ വെളിച്ചെണ്ണയിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയ സോപ്പ് പേസ്റ്റാണ് കേട്ടോ.
കുറച്ചും കൂടി മെൽറ്റാവാണ്ട് അത് ഫുള്ളായിട്ട് മെൽറ്റാവത്ത നമുക്ക് എന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സോപ്പ് പേസ്റ്റൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കിയ സോപ്പ് പേസ്റ്റാണ് കണ്ടോ, നല്ല വെളിച്ചെണ്ണയുടെ കളർ, പ്യുവർ നമ്മൾ വീട്ടിലത്തിച്ച വെളിച്ചെണ്ണ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് മെൽറ്റായി തന്നെ നമ്മൾ എടുത്ത് വെച്ച കൂട്ടുന്നുള്ളൂ, അത് തുളസിയും വിറ്റാമിൻ ഇ ഓയിലും ഗ്ലിസറിനൊക്കെയുള്ള കൂട്ട് അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ സോപ്പ് പേസ്റ്റ് ക്ലിയർ ആയിട്ട് മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച കൂട്ടുണ്ടല്ലോ, അതായത് തുളസിയുടെ നീരും അതുപോലെ ഗ്ലിസറിനും വിറ്റാമിൻ ഇയും അതും എല്ലാം കൂടി ചേർന്ന് ആകെ 30 ml ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നേരത്തെ 50 എന്നാണ് പറഞ്ഞത്, 50 അല്ല 30 ml ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്യാണ് ചെയ്യണം കേട്ടോ. നമ്മുടെ സോപ്പിൻ്റെ പേസ്റ്റ് മെൽറ്റായിലേക്ക് നമ്മൾ വാങ്ങി വെച്ചു. ഇതിലേക്ക് നമ്മൾ തുളസിയുടെ തന്നെ സ്മെല്ല് ചേർത്തു കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നമുക്കിത് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മോൾഡ്, നാലെണ്ണത്തിൻ്റെ മോൾഡ്, പിന്നെ ഒരു ആറെണ്ണത്തിൻ്റെ മോൾഡുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഒഴിച്ച് കൊടുത്ത് സെറ്റായി കഴിഞ്ഞിട്ട് മറ്റേലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ 10 സോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പതിയൊന്നുമില്ല കേട്ടോ, നമ്മൾ തന്നെ ഉണ്ടാക്കിയ പൈസ അതുകൊണ്ട്. അപ്പം നമുക്കൊരു 3-4 മണിക്കൂറായിട്ട് നമുക്ക് നോക്കാം.
തുളസി സോപ്പ് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇതിനെ വിടിയിച്ചെടുക്കാം.
നല്ല സോപ്പാണ് കേട്ടോ. കളറൊന്നും ചേർത്തില്ല, തുളസിയുടെ തന്നെ കളറാണ് കേട്ടോ അത്. അങ്ങനെ നമുക്ക് എല്ലാതും മേടിച്ചെടുത്തിട്ട് നമുക്ക് പാക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you for watching this video. സോപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്കൊന്ന് പൊതിയാവേ. സോപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്കൊന്ന് പൊതിയാവേ.